അതെ, നമ്മുടെ വീട്ടിൽ പൂജയ്ക്കെടുക്കുന്ന പൂക്കളായാലും ഗാർഡനിലുള്ള പൂക്കളായാലും കൊഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വെറുതെ കളയാറാണല്ലോ പതിവ്. ഇന്ന് നമ്മൾ അത് വെച്ചിട്ട് അടിപൊളിയായിട്ടൊരു mosquito repellent കേട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതുവരെ യൂട്യൂബിൽ ആരും ചെയ്തിട്ടില്ലാത്ത സൂപ്പർ ഒരു ടിപ്പാണ്. ചെയ്ത് നോക്കിയിട്ട് ശരിക്കും ഞാൻ പോലും ഞെട്ടിപ്പോയതാണ് കേട്ടോ. നമ്മുടെ വീട് നിറച്ച് സുഗന്ധം നിറയ്ക്കാനും ഒരൊറ്റ കൊതുക് പോലും നിങ്ങളുടെ വീട്ടിൻ്റെ 7 അയലത്ത് പോലും വരത്തില്ല. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഞാനിവിടെ പൂജയ്ക്ക് ഉപയോഗിച്ചിട്ട് കളയാൻ വെച്ചിരുന്ന കുറച്ച് പൂക്കളാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് ദോശക്കല്ല് നല്ലതുപോലെ ചൂടാക്കിയിട്ട് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനതിൻ്റെ പെറ്റൽസ് മാത്രമാണ് കേട്ടോ എടുക്കുന്നത്. നല്ല മണമുള്ള ഏത് പൂ വേണമെങ്കിലും നമുക്കിത് ചെയ്യാനായിട്ട് എടുക്കാം കേട്ടോ. ഇത് നമ്മൾ തയ്യാറാക്കി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് ഒരു കൊതുക് വരത്തില്ലെന്ന് മാത്രമല്ല, വീട്ടിനുള്ളിൽ നല്ല സുഗന്ധവുമായിരിക്കും. വെറുതെ വ്യൂസ് കിട്ടാൻ വേണ്ടി പറയുന്നതല്ല കേട്ടോ, ഞാൻ ചെയ്ത് നോക്കിയിട്ട് ശരിക്കും ഞെട്ടിപ്പോയൊരു രീതിയാണ്. നമ്മൾ പെറ്റൽസുകളെല്ലാം ചൂടായി കിടന്ന ദോശക്കല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ദേ ഇതുപോലൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ ഇളക്കി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. കരിഞ്ഞു പോകരുത്, എന്നാൽ നല്ല പോലെ ഒന്ന് മൊരിഞ്ഞ് വരുന്ന പരുവാകുമ്പം നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ദേ ഈ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഒരു മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് കുറച്ച് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. ഒരു 10-15 ഗ്രാമ്പു എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 2-3 പട്ട കൂടി ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന പൂവുണ്ടല്ലോ, അതുകൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ വെള്ളം ഒഴിക്കരുത്, നല്ല പൗഡറായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. ദേ ഈ ഒരു രീതിയിൽ നമ്മൾ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പൊടി നമുക്ക് എത്ര കാലം വേണമെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് കഴിയും കേട്ടോ. ഞാനിപ്പം പൊടിച്ചെടുത്തു കൊണ്ടുവന്ന പൊടിയെല്ലാം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് 2-3 കർപ്പൂരവും ഒന്നോ രണ്ടോ അഗർബത്തിയുമാണ്. നല്ല മണമുള്ള അഗർബത്തിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. നമ്മളിത് കത്തിച്ച് വെക്കുമ്പോൾ കുറച്ചും കൂടെ മണമുണ്ടാവും നമ്മുടെ റൂം നിറച്ചും. നമ്മളെടുത്ത അഗർബത്തിയും കർപ്പൂരവും നല്ല പോലെ പൊടിച്ച് ഈ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ വിളക്കൊക്കെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന നല്ലെണ്ണയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഏകദേശം 1 ടേബിൾ സ്പൂണോളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്കിതൊന്ന് കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. ഇനി നിങ്ങൾക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ റെഡിയാക്കി എടുക്കാം. ഞാനിവിടെ ഒരു ട്രയാങ്കിൾ ഷേപ്പിലാണ് റെഡിയാക്കി എടുക്കുന്നത്. ഇതുപോലെ ഒരു കോണിൻ്റെ ആകൃതിയിൽ ഇതുപോലെ ഇഷ്ടമുള്ള ആകൃതിയിൽ നമ്മൾ തയ്യാറാക്കിയെടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കി വെക്കുകയാണെങ്കിൽ എത്ര കാലം വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ വെയിലത്തൊന്നും വെച്ച് ഉണക്കുന്നില്ല കേട്ടോ, ഡയറക്റ്റായിട്ട് തന്നെ കത്തിച്ച് കാണിച്ചു തരുവാണ്. തീരെ ചെറിയ കുഞ്ഞു മക്കളും പ്രായമായവരും ഒക്കെയുള്ള വീട്ടിൽ നമുക്ക് കൊതുക് തിരിയൊന്നും കത്തിച്ച് വെക്കാനായിട്ട് പറ്റില്ല. അവർക്ക് അലർജിക് പ്രോബ്ലം ഒക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു രീതിയാണ്. ഞാനിപ്പോൾ എന്താ ഇതുപോലൊരു ചെറിയ മൺചിരാതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ആ ഒരു കോൺ വെച്ച് കൊടുത്തിട്ട് കത്തിക്കുകയാണ് കേട്ടോ. ഈ ഒരു കോൺ നമ്മൾ രാത്രിയിൽ കത്തിച്ച് വെക്കുകയാണെങ്കിൽ രാവിലെ വരേക്കും മുറിയിൽ നല്ല സുഗന്ധവുമായിരിക്കും. ഒരൊറ്റ കൊതുക് പോലും നമ്മുടെ വീട്ടിനുള്ളിലേക്ക് വരത്തില്ല. ഇതുപോലെ കത്തിച്ചിട്ട് നമുക്ക് കട്ടിലിൻ്റെ കീഴിലോ ജനലിൻ്റെ സൈഡിലോ ഒക്കെ വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഗസ്റ്റൊക്കെ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം കത്തിച്ച് വെക്കുകയാണെങ്കിൽ നമ്മുടെ വീട് നിറച്ചും പൂവിൻ്റെ ഒരു സുഗന്ധമായിരിക്കും. അപ്പം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുതേ. കൊതുകിനെ ഓടിക്കാനായിട്ട് ഇത്രയൊക്കെ ചെയ്യാൻ പറ്റാത്തവർക്ക് വേണ്ടി എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു രീതി കൂടി കാണിച്ചു തരാം. അതിനായിട്ടൊരു ചെറിയ ബൗളിലേക്ക് നമ്മൾ 1/4 ടേബിൾ സ്പൂണിലും താഴെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതേ അളവിൽ തന്നെ കുറച്ച് കോഫി പൗഡർ കൂടി എടുത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു പേസ്റ്റ് പരുവത്തിൽ നമുക്കിതൊന്ന് തയ്യാറാക്കിയെടുക്കണം. ഒന്നോ രണ്ടോ തുള്ളി വെള്ളം മാത്രമേ ഒഴിക്കാവൂ. ഒരുപാട് വെള്ളം ഒഴിച്ച് ലിക്വിഡ് പോലെ ആക്കരുത്. വളരെ കട്ടിയായിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ വേണം നമ്മൾ തയ്യാറാക്കിയെടുക്കാനായിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തയ്യാറാക്കി എടുക്കാനായിട്ട്. ഇനി നമുക്ക് വേണ്ടത് ബിരിയാണിയൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്ന ബേ ലീഫ് ഉണ്ടല്ലോ, അത് 4ഓ 5ഓ ബേ ലീഫ് എടുത്തിട്ട് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരുന്ന പേസ്റ്റ് ഈ ഒരു ഇലയുടെ രണ്ട് സൈഡിലും തേച്ച് നമുക്ക് വെയിലത്ത് വെച്ച് ഒന്ന് ഉണക്കിയെടുക്കണം. ബേ ലീഫിനൊന്നും അധികം വിലയുണ്ടാവില്ല, നമുക്ക് മാർക്കറ്റിലൊക്കെ ഈസി ആയിട്ട് വാങ്ങാനായിട്ട് കിട്ടും. കുറച്ച് കൂടുതൽ ഇല നമ്മൾ ഇതുപോലെ ഉണക്കി എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോക്സിൽ സൂക്ഷിക്കുവാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. ഒരൊറ്റ ദിവസത്തെ വെയിൽ കൊണ്ടാൽ മതി കേട്ടോ, നല്ലതുപോലെ ഉണങ്ങിക്കിട്ടും. ബേ ലീഫൊക്കെ സന്ധ്യാസമയത്ത് പുകയ്ക്കുന്നത് ഒരു പോസിറ്റീവ് എനർജി കിട്ടുമെന്നാണ് പണ്ടുള്ളവരൊക്കെ പറയുന്നത്. പക്ഷേ ഇതിൻ്റെ സ്മെല്ല് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ ഈ ഒരു ഇല കത്തിച്ചാൽ പിന്നെ ആ ഒരു വീടിൻ്റെ പരിസരത്ത് കൊതുകുകളേ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഒരു ദിവസം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത് കൊണ്ടുവന്ന ബേ ലീഫാണ് കേട്ടോ. ഇത് നമുക്ക് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ എന്നും സന്ധ്യാസമയത്ത് കൊതുകിനെ ഓടിക്കാനായിട്ട് പുകയ്ക്കുന്ന ഒരു പാത്രമാണ് കേട്ടോ ഇത്. ഇതിലേക്ക് നമുക്ക് കുറച്ച് ചകിരി ഇട്ട് കൊടുത്ത് കത്തിച്ചതിന് ശേഷം നമ്മൾ ഉണക്കി കൊണ്ടുവന്ന ബേ ലീഫ് ഒന്നോ രണ്ടോ ഇതിന് മുകളിലേക്ക് വെച്ച് കൊടുത്ത് പുകയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ വീടിനുള്ളിലുള്ള എല്ലാ കൊതുകുകളും പുറത്തേക്ക് പൊയ്ക്കോളും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഇല പുകയ്ക്കുന്ന സമയത്ത് ആ ഒരു സ്മെല്ല് നമുക്ക് തന്നെ പിടിക്കത്തില്ല. അപ്പം വീടിനുള്ളിലുള്ള പല്ലി, പാറ്റ അല്ലെങ്കിൽ കൊതുകുകൾക്കൊക്കെ ആ ഒരു സ്മെല്ല് പിടിക്കാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മുടെ വീടിനുള്ളിൽ നിന്ന് പുറത്തേക്ക് പൊയ്ക്കോളും. കൊതുകിനെ ഓടിക്കാനായിട്ട് ഇതിന് മുമ്പ് നമ്മൾ നല്ല നല്ല ടിപ്പുകൾ ഷെയർ ചെയ്തിരുന്നു. ആ ഒരു സമയത്ത് ഇങ്ങനെ പുകയ്ക്കുമ്പോൾ നമ്മുടെ വീടിനുള്ളിൽ പുക വരുമോ, കരി പിടിക്കുമോ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഞാൻ മിക്ക ദിവസങ്ങളിലും ചെയ്യുന്നതാണ് കേട്ടോ. പക്ഷേ ഇതുവരെ എൻ്റെ വീടിനുള്ളിൽ കരിയോ പുകയോ ഒന്നും കയറിയിട്ടില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഷെയർ ചെയ്ത രണ്ട് ടിപ്പുകളും നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ഏതാണെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ പ്ലീസ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ ഒരു വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ഒപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ലല്ലോ. വീണ്ടും അടിപൊളി ഒരു വീഡിയോയിലേക്ക് കാണാം. അതുവരേക്കും ബൈ ബൈ.